യെസ്, നമസ്കാരം. സുരഭി ഇന്നോവേഷനെ കുറിച്ചൊരു വാക്ക്. ജീവിതത്തിൽ ഇതുവരെ കാണാത്ത പുതിയ പ്രൊഡക്റ്റും സൊല്യൂഷനും വിലക്കുറവും കണ്ടെത്തി തരുന്ന ചാനലാണ്. ഇപ്പം നിൽക്കുന്നുണ്ടല്ലോ ഞാനേ ഒരു അടിപൊളി italian മാർബിളിൻ്റെ സ്മോൾ പീസ് ബ്രാസ് കണക്ട് ചെയ്തിരിക്കുന്ന ടൈൽസാണ്. എൻ്റെ പൊന്നു മക്കളെ, കാണേണ്ടതാണ്. ഇതാണ് പുതിയ ട്രെൻഡ് വരാൻ പോണത്. ഓക്കെ, ഇതിൻ്റെ ഫീലിംഗ് നോക്കി കണ്ട, ഇത് നോക്കി, വാ, വളരെ രസകരമായിട്ടുള്ള ടൈൽസെല്ലാം നോക്കി നോക്കി, ബ്രാസ് ടൈൽസ് നോക്കും, വാ, ഇതോ ഫിനിഷിങ്. ഇത് ചെറിയ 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 പീസുകളെടുത്ത് കട്ട് ചെയ്ത് വാട്ടർ ജെറ്റ് കട്ട് ചെയ്ത് നമുക്ക് design ആക്കി തരുന്നതാണ്. ഒറിജിനൽ താജ്മഹൽ മാറി നിൽക്കും അതേ കലയാണ്. നോക്കി, ഇത് നോക്കി, നമ്മുടെ പീക്കോക്ക് പോലെ മൈപ്പീലിയുടെ കളറിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. മൈപ്പീലിയുടെ പോലെ പീക്കോക്ക് കളർ, ഇതോ ഭംഗി നോക്കി, ഇത്ര മനോഹരമായിട്ട് ടൈൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നോക്ക്, വാ, നോക്കി കണ്ടാ ബ്രാസ് കണ്ടാ. ഇതിങ്ങനെ ചെറിയ ചെറിയ പീസുകളാണ്. ഞാനത് വളച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിങ്ങനെ CNC cut ചെയ്ത് നെറ്റിലൊട്ടിച്ച് നമ്മൾ ഫ്ലോറിലോ വാളിലോ നമുക്ക് ചെയ്യാം. ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ എപ്പോക്സി ഫില്ല് ചെയ്താണ്ടല്ലോ വേറൊരു ലെവലാണ്. ഇത് ബ്രാസാണ്, ഇത് ഒറിജിനൽ ബ്രാസാണ്. നോക്കി, ബ്രാസിനെ അവിടെ കോട്ട് ചെയ്തിരിക്കുന്നുണ്ടാ. ഓക്കെ, ഈ ബ്രാസ് എന്ന് പറഞ്ഞാൽ ഫുൾ ബ്രാസ് അല്ല, ഒരു ടൈൽസിന് മുകളിലാണ് ഒട്ടിച്ചിരിക്കുന്നത്. 1 mm തിക്നെസ്സിൽ ടൈലിൻ്റെ മുകളിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ ഈ ബാക്കി ഇത് italian മാർബിളാണ്. ഈ ഇരിക്കുന്നതൊക്കെ italian മാർബിളാണ്, ഒറിജിനൽ സത്തോരിയാണ്. ഈ പ്രൊഡക്റ്റ് ഉണ്ടല്ലോ, ഗംഭീര പ്രൊഡക്റ്റ്. ഇതിൽ കുറേ design ഉണ്ട് കേട്ടോ, കുറേ design ഉണ്ട്. അതായത് ഗ്രീൻ marble, ഈ ഗ്രീൻ marble ഇന്ത്യൻ മാർബിളിൽ ചെയ്തിരിക്കുന്നതാണ്. ഓക്കെ, ഇന്ത്യൻ മാർബിളിൽ ചെയ്തിരിക്കുന്നത് ഈ ഗ്രീൻ marble കണ്ടാ, ഗ്രീൻ marble ഇന്ത്യൻ marble. അത് ഇത് ഇന്ത്യയിൽ ചെയ്ത് ഭയങ്കര ലെവല്. പിന്നെ ഇത് നോക്കി, ബ്ലാക്ക് പേൾ, ബ്ലാക്ക് പേള് നോക്കി, വാ, ബ്ലാക്ക് design നോക്കി, ഇത് പേള് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തിരിക്കുന്ന സംഭവം നോക്കി, ബ്ലാക്കിൽ ചപ്പൊന്നോ എന്ത് ഫിനിഷിങ്. പിന്നെ ഉണ്ട് വേറൊരു സംഭവമുണ്ട്, വാ, യെസ്, നോക്ക്, വാ, ഭയങ്കര സൂപ്പർ സൂപ്പർ സാധനങ്ങൾ നോക്കിയേ. ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ ടൈൽസുകൾ? ഇനി ഇഷ്ടം പോലെ ഷെയ്ഡ് കണ്ടാലും കണ്ടാലും തീരാത്ത അത്ര ഷെയ്ഡുകളാണ്. ഇത് പീകോക്ക് design, മൈപ്പിലും ഒക്കെ എന്തോ design. ഈ ടൈൽസുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇത് എഗൻസ്റ്റ് ഓർഡറാണ്. നമ്മൾ ഓർഡർ എടുത്താൽ 45 ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. നേരത്തെ കൂട്ടി അളവെടുത്ത് ഓർഡർ കൊടുത്ത് ഫോട്ടോ ഫിക്സ് ചെയ്ത് design ഫിക്സ് ചെയ്യണം. ഇത് വെറും ഒരു സ്ക്വയർ ഫീറ്റിന് 3000 രൂപ വരുള്ളൂ. 3000 രൂപയ്ക്ക് ഈ സംഭവം നമുക്ക് ഒരു സ്ക്വയർ ഫീറ്റിന് തരാൻ സാധിക്കും. അത്ര ടോപ്പ് ക്വാളിറ്റി പ്രോഡക്റ്റാണ് ഇത്. നിങ്ങൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യം ചെയ്തിരിക്കണം. എന്ത് മനോഹരമെന്ന് പറയുമ്പോൾ, മനോഹരം എന്ന് പറഞ്ഞാൽ മനോഹര ടൈലാണ്. ഫ്ലോറിൽ ഇതൊക്കെ ചെയ്താണ്ടല്ലോ വേറെ ലെവലാണ്. എന്ത് ഡിസൈനാണ്.
യെസ്, ഈ ടൈൽസൊക്കെ കുറച്ചുകൂടി പ്രൈസ് കുറയും. ഇത് വാളായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെ ഒരു 2000 റുപ്പീസ് റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. കാരണം ഈ ടൈൽസുകൾ ഇത് ഡിപ്പെൻഡ് ഓഫ് ഓരോ കളറിനും ഓരോ പ്രൈസുകളാണ്. അതിലുപയോഗിക്കുന്ന വൈറ്റ്നസ്, മാർബിളിൻ്റെ വൈറ്റ്നസ്, ആ വൈറ്റ്നസ് കുറയുമ്പോൾ കണ്ടത് വൈറ്റ്നസ് കുറഞ്ഞ marble സത്വരയുടെ ഇത് പ്രൈസ് കുറയും. പ്യൂർ വൈറ്റ് വേണമെങ്കിൽ പ്രൈസ് കൂടും. അങ്ങനെ ഓരോന്നിനനുസരിച്ച് പ്രൈസ് മാറും. ഇത് വാള് ഫ്ലോറൊക്കെ തോ സെറ്റപ്പ് കണ്ടാലും കണ്ടാലും നമുക്ക് മതിയാവില്ല. ഇത് മനോഹരമായിട്ടല്ല. ബ്രാസ് വേണം, ബ്രാസ് ഇല്ലാത്തത്, ബ്രാസ് ഉള്ളത്. നമ്മൾ ഡിപ്പെൻഡ് വൺ ടൈം വീട് പണിയുള്ളൂ, നമുക്ക് കിട്ടും സാധനം ഉപയോഗിക്കണം. യെസ്, നോക്കി ഈ ടൈലൊക്കെ ഉണ്ട്. ഇത് നമുക്കിങ്ങനെ ഇഷ്ടമുള്ള ഷെയ്ഡിലൊക്കെ ഗ്രൂ ഇട്ട് ഗ്രൂ ഇട്ട് ഗ്രൂ ഇട്ട് തരും. നമുക്കിങ്ങനെ ഈ തൂണൊക്കെ ഇങ്ങനെ പില്ലർ വളയ്ക്കുക അല്ലെങ്കിൽ ഡിസൈനുകളൊക്കെ ചെയ്ത് italian മാർബിളാണ്. ഇതൊക്കെ എന്ത് മനോഹരമായിട്ടുള്ള മാർബിളാണ്. ഇതെല്ലാം ഓരോ design അനുസരിച്ച് പ്രൈസും. italian മാർബിളിൻ്റെ പ്രശ്നം അതാണ്, ഒരു ഫിക്സഡ് പ്രൈസ് പറയാൻ പറ്റില്ല. ആ കളറ്, അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ പ്രൊഡക്ഷൻ, ഇതുമാതിരി വർക്ക് ചെയ്ത് പോളിഷ് ചെയ്തൊക്കെ നല്ല അതിമനോഹരമായിട്ടുള്ള ടൈൽസ് കിട്ടും. ഇതൊക്കെ നമുക്ക് റേഞ്ച് അനുസരിച്ചാണ് ഇതിൻ്റെ വില വരുന്നത്. ഒരു മിനിമം 2000 rupees per square feet ഇതിന് റേറ്റ് വരും ഈ വർക്ക് ചെയ്ത് കിട്ടുമ്പോൾ. അത്ര മനോഹരമായിട്ടുള്ള ടൈലുകളാണ്. നോക്കി, ഉഫ്, എന്തോ തൊടുമ്പോൾ തന്നെ എന്തോ രസകരമായൊരു ക്വാളിറ്റി നോക്കി, തൊടുമ്പോൾ തന്നെ എന്തോ ക്വാളിറ്റി നോക്കി. പിന്നെ നോക്കി, യെസ്, നോക്കി ഈ ടൈൽ design നോക്കി, വാ, എന്തോ ബ്രാസ് വൈറ്റ് ആൻഡ് ഫിനിഷ്. ഇനിയൊക്കെ വീടുകൾ നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങൾ വിരിക്കണം. Wall and floor original italian marble കണ്ടോ? ഈ വൈറ്റ്നസ് കണ്ടോ? ഈ വൈറ്റ്നസ് കൂടുന്തോറും ഇതിൻ്റെ പ്രൈസ് കൂടണം. അതിൻ്റെ വൈറ്റ് കണ്ടോ? വൈറ്റിൻ്റെ ക്ലാരിറ്റി കണ്ടോ? എന്തോ രസകരമായി അതിൻ്റെ ഫിനിഷിങ് നോക്കി വൈറ്റ്, ഇതിന് പ്രൈസ് കൂടും. ഇത് നോക്കി, വാ, ഇതെല്ലാം 2000 3000 rupees depend of കളറിനനുസരിച്ച് വില വരും. ഓർഡർ എടുത്തു കഴിഞ്ഞാൽ 45 ഡേയ്സിനുള്ളിൽ ഈ സാധനം വരുത്തി തരും, നിങ്ങൾക്ക് കിട്ടും. നോക്കി, വാൾ ആൻഡ് floor ഒട്ടിക്കണം, ഇതൊക്കെ ഒട്ടിക്കണം, എന്നാലും വേറെ ലെവലുണ്ടാവുള്ളൂ. നോക്കി, എല്ലാ വീടുകളിലും കാണുന്ന സാധനം ചെയ്യരുത്. നമ്മൾ ഭയങ്കര വെറൈറ്റി വേണമെങ്കിൽ നല്ല വെറൈറ്റി ടൈലുകൾ അനുസരിച്ചുള്ള ഡിസൈനുകൾ നമ്മൾ ചെയ്തിട്ട് വേണം ചെയ്യാൻ. എല്ലാവർക്കും ഈ മാർബിളിൻ്റെ പുതിയ കൺസെപ്റ്റ്. ഇപ്പോൾ marble വലിയ സ്ലാബല്ല വിരിക്കണത്, എല്ലാവരും ചെറിയ സ്ലാബ് കട്ട് ചെയ്ത് ബ്രാസ് കൊടുത്ത് അതിമനോഹരമായിട്ട് പണ്ട് കാലത്ത് താജ്മഹൽ എങ്ങനെ വർക്ക് ചെയ്തു അതേ പാറ്റേണിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഡിസൈനുകളെല്ലാവരും നിങ്ങൾ വീടുകളിൽ വാള് ഫ്ലോറൊക്കെ ഉപയോഗിക്കാനായിട്ടുള്ളൂ, വേറൊരു ലെവലായിരിക്കും. അല്ല വലിയ സ്ലാബ് italian മാർബിളൊക്കെ വിരിക്കുന്ന ട്രെൻഡ് ഔട്ടായി, അതാർക്കും ചെയ്യാം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. ഇത് 2000 തൊട്ട് 5000 റുപ്പീസ് വരെ പ്രൈസ് വരും, depend on design. 45 days waiting വരും. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും പുതിയ അടിപൊളി വീട് പണിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം സുഹൃത്തുക്കൾക്ക്. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിനേക്കാളും നല്ല അടിപൊളി സബ്ജക്റ്റായിട്ട് എത്രയും പെട്ടെന്ന് വരുന്നു പ്രതീക്ഷയുണ്ട്. ഇന്ന് വിട പറയുന്നു. നന്ദി, നമസ്കാരം.